അമൃത് പദ്ധതിയുടെ മറവിൽ തൃശൂർ കോർപ്പറേഷനിൽ കോടികളുടെ അഴിമതിയെന്ന് പരാതി. കോർപ്പറേഷൻ പ്രദേശത്ത് കാർഷിക മേഖലയിൽ കിണർ വെള്ളത്തിലെ കീടനാശിനികളുടെയും ഘനലോഹങ്ങളുടെയും അംശം അളക്കുന്നതിനുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിന്റെ മറവിൽ നാല് ദശാംശം രണ്ട് എട്ട് കോടിയുടെ അഴിമതി നടന്നതായാണ് ആരോപണം.
കോർപ്പറേഷൻ പ്രദേശത്ത് കാർഷിക മേഖലയിൽ കിണർ വെള്ളത്തിലെ കീടനാശിനികളുടെയും ഘനലോഹങ്ങളുടെയും അംശം അളക്കുന്നതിനുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിന് മറപിടിച്ച് വലിയ അഴിമതിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. നാല് ദശാംശം രണ്ട് എട്ട് കോടിയുടെ ഉപകരണങ്ങൾ വാങ്ങാൻ ചട്ടം മറികടന്ന് രഹസ്യ നീക്കം നടത്തി. മേയറുടെ അറിവോടെ കോർപ്പറേഷൻ നിയന്ത്രിക്കുന്ന സി പി എമ്മിലെ പ്രമുഖ കൗൺസിലർമാരുടെ ഗൂഢനീക്കത്തിലൂടെയാണ് കാലാവധി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അമൃത് പദ്ധതിയിൽ വാട്ടർ എഫിഷ്യന്റ് വിഭാഗത്തിൽ ഉപകരണങ്ങൾ വാങ്ങാൻ കോർപ്പറേഷന്റെ ആവശ്യപ്രകാരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് നവംബർ പത്തിന് ഉത്തരവിറക്കിയത്. അമൃത് പദ്ധതിയിൽ ഫണ്ട് തികയാത്ത പക്ഷം ഈ ഉപകരണങ്ങൾ വാങ്ങാനുള്ള തുക കോർപ്പറേഷന് സ്വന്തമായി കണ്ടെത്താനാണ് സർക്കാർ ഉത്തരവ്. കൗൺസിലിന്റെ അംഗീകാരം വേണമെന്നും സർക്കാർ ഉത്തരവിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടും മേയർ കൗൺസിൽ യോഗം വിളിച്ചത്. കൗൺസിൽ യോഗം നടത്താൻ പ്രതിപക്ഷം അനുവദിച്ചില്ലെങ്കിലും യോഗം വിളിച്ചതിന്റെ പേരിലെല്ലാം പാസാക്കിയെന്ന് കാണിച്ച് മിനിറ്റ്സ് ഉണ്ടാക്കുകയായിരുന്നു ഇതിലൂടെ ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്. ഈ മാസം മുപ്പത്തൊന്നിനുള്ളിൽ ഫണ്ട് ചെലവാക്കി തീർക്കണമെന്നുള്ളതിനാലാണ് അടിയന്തരമായി യോഗം വിളിച്ചത്. ഇത്രയും തുകയ്ക്കുള്ള ഉപകരണങ്ങൾ വാങ്ങാൻ ചട്ടങ്ങൾ മറികടന്ന് മാത്രമേ സാധിക്കൂ എന്നതിനാൽ ടെൻഡർ വിളിച്ചെന്ന് വരുത്തി പണം കൈപ്പറ്റുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇതിനുള്ള നീക്കങ്ങൾ ഇപ്പോഴും നടത്തി വരികയാണ്. കിണർ വെള്ളത്തിൽ കീടനാശിനി, ഘനലോഹ അംശം എന്നിവ പരിശോധിക്കുന്നതിന് തൃശൂർ ജില്ലയിലും സമീപ ജില്ലകളായ പാലക്കാടും എറണാകുളത്തും സർക്കാർ തലത്തിൽ തന്നെ സംവിധാനങ്ങൾ നിലവിലുള്ളപ്പോൾ അതിനുവേണ്ടിയുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വീണ്ടും സർക്കാരിനെ കൊണ്ട് ഉത്തരവിറക്കിയതിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. കൂടാതെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ പാർട്ടിയുടെ നേതാവിനെ കൊണ്ടുവരെ കത്തെഴുതിച്ച് ഇവർ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ജനം, തൃശൂർ.